സുഹൃത്തുക്കളെ നാടകം ആരംഭിക്കുകയാണ് പ്രിയകലാസ്നേഹികളെ കെ യു ഡബ്ല്യു ജെ ഡൽഹി തിയേറ്റർ ക്ലബ് അവതരിപ്പിക്കുന്ന നാടകം ആരംഭിക്കുകയാണ് ഓരോ മാധ്യമ പ്രവർത്തകരും ഓരോ ദിവസവും നേരിടുന്ന അനുഭവങ്ങളാണ് ഒരു ദിവസത്തെ അനുഭവം അവരുടെ കഷ്ടപ്പാട് എങ്ങനെയാണ് അവരെയും അവരുടെ കുടുംബത്തെയും ബാധിക്കുന്നത് എന്ന് ഫലിതത്തിൽ ചാലിച്ചാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് പക്ഷേ ഈ ഫലിതം നിങ്ങൾ ഉള്ളുകൊണ്ട് കരഞ്ഞായിരിക്കും നിങ്ങൾ ചിരിക്കുക നാടകം ആരംഭിക്കുകയാണ് സി ബി ജോസഫ് എഴുതി സംവിധാനം ചെയ്യുന്ന നാടകം അപ്രധാനമല്ല വാർത്തകൾ ഈ നാടകത്തിലെ കഥാപാത്രങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് സാങ്കല്പികമല്ല എന്ന് തോന്നും അതെ സാങ്കല്പികമല്ല യാഥാർത്ഥ്യമാണ് അത് മനപൂർവമാണ് അത് തന്നെയാണ് ആനയെ ജനാസ മേഖലയിൽ മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടന്നോണ്ടിരിക്കുന്നത് അറിയാം നമുക്കറിയാം ചക്കക്കൊമ്പനാണോ അതോ പിടിയാനാണോ അതോ പഴയത്തുവാണോ അരിക്കൊമ്പനാണോ ആനയുടെ മറങ്ങൾ നടന്ന് കടന്ന് മൂണിലും ഉറക്കത്തിലും മാത്രമേ ഉള്ളൂ എന്തോ ചെയ്യാനോ ചായ എടുക്കണേ രാവിലെ അഞ്ചാറ് അഞ്ചാറും ഉണ്ടല്ലോ ആരൊക്കെയാ നോക്കട്ടെ മനോരാജ്യം ലിജി അടു എന്താണാവോ ഇന്നത്തെ പരിപാടി അറിയില്ല ഒന്ന് വിളിച്ചു നോക്കാം ലിജിയെ വിളിച്ചു നോക്കാം മനോരാജ്യ ലിജിയെ വിളിച്ചു നോക്കാം ഹലോ ഹലോ ആ ലിറ്റിയല്ലേ അതെ പറഞ്ഞോ നിങ്ങളൊന്ന് ആനയെ പിടിക്കാൻ പോകുന്നുണ്ടോ ഏടാ നീ പോകുന്നുണ്ടോ ഇന്നും ആനയുടെ പുറകെ ഒന്നും പോകുന്നില്ല ആ നിങ്ങള് പോകുന്നില്ലേ ഞാനും പോകുന്നില്ല വേറെന്തെങ്കിലും ഉണ്ടോ നോക്കാം ആള് അവിടെ പോകുന്നില്ലേ അനുരാജന വിളിക്കാം ഏഷ്യാഷന് അഞ്ചരാജനൊന്ന് വിളിച്ചു നോക്കട്ടെ ഹലോ ആ അഞ്ചാം നിങ്ങളൊന്നും പോകുന്നുണ്ടോ ആനയെ കിട്ടുന്നുണ്ടേ േറെ നമ്മളിപ്പനയുടെ പോയിട്ട് കാര്യമില്ലല്ലോ ശരിയെന്നാ ഞാൻ പോകുന്നില്ല വെച്ചേക്കാം ഓക്കെ നീ എന്താണോ എന്ത് കൊല്ലാപ്പാണോ വരുന്നത് ഹലോ ആ പറഞ്ഞോ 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 കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കാം കേൾക്കാം പറഞ്ഞോളൂ പറഞ്ഞോളൂ ആ ആനയുടെ അടുത്ത് പോകണ്ടേ ആനയൊക്കെ പിന്നെ പിടിക്കാൻ ചേട്ടാ പോയി ശരി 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 ആന ഇല്ല ഇന്ന് കടുവയാണല്ലേ ഓ കടുവ ഇറങ്ങിയിട്ടുണ്ട് കടുവ ഇറങ്ങിയിട്ടുണ്ട് ഞാൻ യൂണിറ്റ് അടുത്ത് ഇപ്പൊ തന്നെ പോവാൻ പോവാ ഓക്കെ ഞാൻ പോട്ട് ചെന്ന് വിളിക്കാല്ലേ അതെ കടുവയെ പിടിക്കാനുള്ള വലിയ തിരക്കിലാണ് നമ്മളുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ കടുവ പിടിക്കാനുള്ള വലിയ രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഇപ്പോൾ വകുപ്പ് മുന്നോട്ട് പോകുന്നു എന്തായാലും കടുവയെ പിടിക്കാനുള്ള വലിയ തിരക്കിലാണ് നമുക്ക് നോക്കാം ആ ഇപ്പോൾ എത്രയും പെട്ടെന്ന് കടുവയെ ഒരു വലിയ ആത്മവിശ്വാസമാണ് വനം വകുപ്പ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്തായാലും കടുവ പിടിക്കാനുള്ള കടുവ പിടിക്കാനുള്ള വകുപ്പാണ് പെട്ടെന്ന് പറഞ്ഞു അങ്ങോട്ട് വന്നേ ഞാൻ വന്നത് നന്നായി എന്തായാലും കടുവ പിടിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് ഡോക്ടർ പെരേര ഡോക്ടർ ആണോ ബൈക്ക് മരുന്ന് ബൈക്ക് വെടി ഡോക്ടർ വിദഗ്ധനായിരുന്നു ഞാൻ അത് കടുവയൊന്ന് കണ്ടെത്തിക്കോട്ടെ എന്റെ മോളെ ഞാൻ ജമ്മു കാശ്മീർ അതിർത്തിയിലൊന്നും അല്ല നിൽക്കുന്നത് കാട്ടിലാണ് ആദ്യമൊന്ന് കടകളെ കണ്ടുപിടിക്കട്ടെ ധനപ്രസാദ് സാർ ഞാൻ വീഡിയോ വൺ റീജിയൽ ചീഫാണ് സർ ഞാൻ കെ യു ടി സിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ് സർ സർ സാർ ഈ കടുവയും മൈക്കൂടി വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഒരു വൺ ഫോൺ കിട്ടാൻ സാധ്യതയുണ്ട് സാർ എന്റെ ആദ്യം ആദ്യം ഒന്ന് കടുവനെ കണ്ടുപിടിക്കട്ടെ നിങ്ങൾ വെടിയടിച്ച് കടുവ തന്നെ കടുവനെ മാറിയിട്ടുണ്ട് ഞാൻ നമ്മുടെ സ്പെഷ്യൽ ടു എന്റെ നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരോട് ചോദിക്കട്ടെ ഞാൻ ഞാൻ പറയും ഞാൻ സാർ ഞാൻ പറഞ്ഞല്ലോ കെ യു ഡബ്ല്യു സിറ്റിയുടെ പ്രസിഡന്റ് ആണ് അടുത്ത ഷെട്ടിൽ ഗവൺമെന്റിന്റെ സാറാണ് നമ്മുടെ മുഖ്യ അതിഥി മുഖ്യാതിഥി സെക്രട്ടറി ഒരു കാര്യം പറഞ്ഞേക്കാം നിങ്ങൾ ഇപ്പൊ അടുത്ത യോഗവും നടക്കില്ല കടുവനെ കണ്ട് പിടിച്ച് ഞാൻ വെടിവെച്ചില്ലെങ്കിൽ നമ്മുടെ അനുശോചന യോഗം നടത്തുന്നത് വരികയാണ് ഇപ്പോ നമ്മുടെ റിപ്പോർട്ടർ വിടെ എന്താണ് സംഭവിക്കുന്നത് എപ്പിൾ പറയൂ ഹലോ എപ്പിൾ കേൾക്കാമോ കേനയെന്താണ് സംഭവിക്കുന്നത് കടുവ കടുവ ഇപ്പോൾ എവിടെയാണുള്ളത് എന്താണ് കടുവയുടെ ലക്ഷ്യം കടുവ എങ്ങോട്ടാണ് നീങ്ങുന്നത് എങ്ങോട്ടാണ് നീങ്ങാൻ സാധ്യതയുള്ളത് അതുപോലെ തന്നെ ഈ വനംവകുപ്പ് തയ്യാറായിരിക്കുന്ന കൂടെ അവിടെ തയ്യാറാണോ അല്ലെങ്കിൽ കടുവ കൂട്ടി കയറിയില്ലെങ്കിൽ ഒരു ബി പ്ലാൻ ബി തയ്യാറാണോ വിനയ്കുമാർ അങ്ങനെ തന്നെയാണ് നമ്മളിപ്പോ മനസ്സിലാക്കിയിരിക്കുന്നത് പ്രത്യേകിച്ച് കടുവയുടെ നൂറ് മീറ്റർ മാത്രമാണ് നമ്മളിപ്പോ നിൽക്കുന്നത് പ്രത്യേകിച്ച് ഇവിടെ ക്യാമറമാൻ ഉണ്ടായിരുന്നു അയാൾ കടുവയുടെ പുറകെ പോയിട്ടുണ്ട് ക്യാമറമാൻത്തും എന്നാലും കുഴപ്പമില്ല എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഹൈക്കമാൻഡിന് കടുവയെ വെടിവെക്കുന്നതിൽ ഒരു വിരോധവുമില്ല അത് കേസ് വേണുപോലെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അല്ല കടുവയെ വെടിവെക്കാം എന്നാണ് ഇപ്പോൾ എന്തായാലും മനസ്സിലായിരിക്കുന്നത് വിനയ്കുമാർ തിരിച്ചു വരാം നമ്മുടെ നമ്മുടെ റിപ്പോർട്ടർ പി ആർ അനിൽ ചേർന്നു അനിൽ അനിൽ കേൾക്കാമോ ദൃശ്യങ്ങളിൽ നിന്നും അനിൽ കടുവയുടെ കൂട്ടിനെടുത്ത് നിന്നാണ് എന്ന് മനസ്സിലാക്കുന്നു അതെ അനിൽ കേൾക്കാമോ അനിൽ കേൾക്കാം അനിൽ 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 കടുവ കടുവ പെട്ടെന്ന് കൂട്ടിൽ കയറാനുള്ള സാധ്യത എത്രത്തോളമാണ് അതുപോലെ ആ ആ നമുക്ക് ഇവിടെ വ്യക്തമല്ല അതുപോലെത്തോളമാണ് അതുപോലെ ആ കൂട്ടിന്റെ ഉള്ളിൽ ആട് ആട് ആ ആടിന് എത്ര കിലോ വരും അതുപോലെ ആ ആടിനെ ആകർഷിക്കാനുള്ള പരിശീലനം നമുക്ക് കൊടുത്തിട്ടുണ്ടോ എന്താണ് എന്താണെന്ന് പറയൂ പ്രേക്ഷകർ പ്രേക്ഷകരെ അറിയിക്കും ആടിന്റെ തൂക്കം നോക്കാനുള്ള സംവിധാനം ഞാൻ ഉടൻ തന്നെ ഉണ്ടാക്കാൻ പറയാനുള്ളത് ഈ കൂട് നോക്കൂ ഒരു പട്ടിക്കൂട് പോലുള്ള ഒരു കൂട് സമീപത്തെ ആക്രിക്കടലിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന് തോന്നുന്നു നോക്കൂ ഇതാ നോക്കൂ ക്യാമറമാൻ കാണിച്ചു കൊടുക്കൂ മാത്രമല്ല ഈ ആടിന് നോക്കൂ ആടിന്റെ കോലം നോക്കൂ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇതിന് ഭക്ഷണം പോലും കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു മൃഗസ്നേഹികൾ എവിടെ നോക്കൂ ഈ നോക്കൂപ്രാണിയെ കൊല്ലാൻ ഇട്ടിരിക്കുകയാണ് ശക്തമായ നടപടി എന്നാണ് എനിക്ക് പറയാനുള്ളത് അതേസമയം ഇല്ലേടേ

ാണ് മദരാജു അതെ അറിഞ്ഞു അതെ അതെ അവിടെ ഒരു പാവം കൊണ്ട് ആഡ് ചെയ്യണക്ക് ഹർജി വലിയ ആലോചിക്കുന്നുണ്ടോ എന്നാ പിന്നെ കാര്യം ചെയ്യേ അന്നാ ചീഫ് ജസ്റ്റിസിനെ വിളിച്ചു പറഞ്ഞു സഞ്ജീവ് കന്നെ വിളിച്ചുകൊണ്ട് നേരത്തെ ആക്കാനോടെ പറയാം അല്ലേലും വല്ല നടക്കൂള്ള ഇപ്പോൾ തന്നെ വിളിക്കൂ അത് നല്ല പെട്ടെന്ന് മാത്രമേ കൊടുക്കൂ അതെ വിളിച്ചോ അതിന്റെ ഡെസ്കിൽ കൊടുക്കാം ആ നമ്മൾ ഡെസ്കിനെ വിളിക്കാം ഹലോ ഞാൻ ഡോക്ടർ ബി ബാലേന്ദ്രനാണ് ഡെസ്കിനെ വെട്ടേ അതെ അതെ ആ അതെ ഒരു മരുന്ന് കൊടുക്കുന്നണ്ട് ആ ഓക്കേടാ ഓക്കേ ഓക്കേ പിടിടൂ അബൂ കാർജി വാർടാ കൊടുന്നല്ലേ വരുന്നില്ല ട്ടോ അല്ല വേറെ ഒരു ചാനൽ കൊടുക്കുന്നില്ലല്ലോ ട്ടാ ലൈവില് വല്ല പൂരില്ല ഞാൻ ഫ്ലാഷ് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ വാട്സ്ആപ്പ് കേട്ടിട്ടുണ്ട് വാർത്ത കേട്ടോ ഇപ്പൊ തന്നെ

അതെ നിഷ കടുവയെ പിടിക്കാനുള്ള സമയം വൈകി കൊണ്ടിരിക്കുകയാണ് നിലവിൽ ഇപ്പോൾ എട്ട് മണിക്കൂറായി കൊണ്ടിരിക്കുകയാണ് കടുവയുടെ പിന്നാലെ മാധ്യമ പ്രവർത്തകരും വെടിവെക്കാനുള്ള ആളും നടന്നുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് എട്ട് മണിക്കൂറായി എന്തായാലും പകല് മുഴുവൻ ഓടി നടന്നിട്ടുള്ള കടുവ രാത്രി ഉറങ്ങുമ്പോ പിടിക്കാനാണ് ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് എന്തായാലും ഈ കടുവ പോയെടുത്തൊക്കെ ഉറക്ക ഗുളികയും പിതറിയിട്ടുണ്ടെന്നാണ് ഈ വൃത്തങ്ങൾ പറയുന്നത് ചേട്ടാ ചെടാരൃത്ത എടാ വൃത്തങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നും ഇല്ലടാവ് ഇതിപ്പോ കേസായാലും നമ്മളെ പേരിൽ ആവൂല വൃത്തങ്ങളുടെ പേരിലാവൂല ഏത് അങ്ങനെയാണല്ലേ ഹലോ ഹലോ ചേട്ടാ ഇന്നലെ മീൻ വാങ്ങിയിട്ടില്ല നിങ്ങൾ കടുവയുടെ ആനയുടെ ഒക്കെ പുറമില്ല ഒന്നും മീൻ മേടിച്ചിട്ട് വരണേ എന്റെ പൊണ്ണും പെണ്ണും പെള്ളെ ഈ കടുവ പിടിക്കുന്നവര് നീ വല്ല മുട്ടയോ സാമ്പാറോ വെച്ചൊന്ന് അജ്ജി തേടി അല്ല പിന്നെ ഹലോ ആ നമ്മൾ ഒരു മരത്തിന് മുകളിൽമാനെ കയറ്റി വിട്ടാൽ നമുക്ക് ഏരിയ കൂടി കിട്ടും ഇന്നലെ ആനയുടെ വാർത്ത പത്രത്തിൽ വായിച്ചത് രോമാഞ്ചം വന്നു പോയി ഇത്ര സ്പെഷ്യൽ കൂടി ചെയ്യണം എന്റെ പൊന്ന്കാരക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടാണ് അവർ എഴുതുന്നത് എന്ത് ചെയ്യാനാണ് നിശാദ്വശം നിശാദ് ഹലോ നിഷാദ് പകൽ എന്താ സംഭവിച്ചത് ഞാൻ നല്ല ഉറക്കായിരുന്നു ആ നിങ്ങൾ ഉറങ്ങും നമുക്കറിയാം നിങ്ങളുടെ പകല് പുള്ളി കിടന്നുറങ്ങും നമ്മൾ ഒരു വെയിലത്ത് പണിയടക്കാൻ രാത്രി നമ്മൾ പറയുന്ന കേട്ട് നിങ്ങൾ വാർത്ത എഴുതും വലിയ തലക്കെട്ടും കൊടുക്കും എന്നിട്ട് ഓകണ നമുക്ക് വിളി ആ ഈ പരിപാടി കൊള്ളാം നമസ്കാരം ഞാൻ രമ്യ പുരുഷോത്തമൻ ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് വന്നിട്ടുള്ളത് കടുവയെ വെടിവെക്കാൻ പോയ ഡോക്ടർ പെരേര വെടിവെച്ചത് ധനസുമോദിനെയാണ് സോറി ധനപ്രസാദിനെയാണ് സാദിനെ അപ്പോൾ തന്നെ വെടിയേറ്റു എന്നാണ് മനസ്സിലാക്കുന്നത് പാവം ഒരു ഡോസിൽ തന്നെ ബോധരഹിതരായ അദ്ദേഹത്തെ കൂട്ടിലേക്ക് ക്ഷമിക്കണം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എനിക്കൊരു ഒറ്റ കാര്യമേ പറയാനുള്ളൂ നിങ്ങൾ ഈ വാർത്തകളൊക്കെ കൊടുക്കുന്ന നല്ലതന്നെയാ ജീവനും ആരോഗ്യമൊക്കെ നോക്കി വേണം വാർത്ത കൊടുക്കാൻ ഇനി ഒരു ഇടവേള എന്റെ ജോസഫ് ജോസഫ് എവിടെയാണ് ആ ഞാൻ ഈ അടുത്തുണ്ട് േ ആദ്മി പാർട്ടി തോറ്റം ആകെ വാർത്ത ദാരിദ്ര്യമാണ്

അതൊരു സത്യമാണ് ഞാൻ എല്ലാം നമുക്ക് വായിച്ചുകൊണ്ടിരിക്കേണ്ടി വായിച്ചു കൊണ്ടിരിക്കേണ്ടി വരുമല്ലേ അത് ഇനി എപ്പം ബോധം കിട്ടുമെന്ന് അറിഞ്ഞൂടാ ബോധം ഇല്ലെങ്കിലും എഴുതുമായിരിക്കും ഹലോ എപ്പോ എവിടെ എന്ത് പറ്റി അയ്യോ പറ്റി നമ്മുടെ ക്യാമറാമാൻ ക്യാമറമാൻ ആനയുടെ കുത്തേറ്റു മരിച്ചു കഴിഞ്ഞ ദിവസം കൂടെ ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തോളൂ ഞങ്ങൾ മാധ്യമപ്രവർത്തനം എല്ലാം അവസ്ഥ ചെയ്താ നാളെ എന്തെന്നറിയാതെ ആനയുടെയും കടുവയുടെയും പുറകെ ഓടി നടക്കുകയാണ് ക്യാമറയും മയക്കുമ്പോ അല്ലാത്തൊരവസ്ഥ തന്നെയാണ് നമ്മുടെ ഹലോ ആ പറയൂ അയ്യോ ആ കടുവയ്ക്ക് വെടിയേറ്റൊന്ന് ലൈവ് ലൈവ് പ്രിയപ്പെട്ടവരെ ഇതാണ് യഥാർത്ഥ മാധ്യമ ജീവിതം സരസമായി നർമ്മം കലർത്തി സ്വയം കളിയാക്കി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് വെറും ഒരു നാടകം മാത്രമല്ല മാറി വന്ന മാധ്യമ ലോകത്തിൻ്റെ നേർക്കാഴ്ച കൂടിയാണ് ദുരന്തങ്ങളും ചോരയൊലിപ്പിക്കുന്ന പാതി ജീവനുകളും നീതി തേടി അലയുന്ന മനുഷ്യരും സമരച്ചൂടുകളും അവകാശ പോരാട്ടങ്ങളും കോടതി വ്യവഹാരങ്ങളും നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കാൻ രാപ്പകലോടുന്ന സാധാരണ മനുഷ്യർമാർ മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മാപ്ര എന്ന് വിമർശിക്കാം എന്നാൽ ഇന്ത്യൻ ഭരണഘടനയിലെ ഈ നാലാംതോൾ ഉള്ളതുകൊണ്ടത് മാത്രമാണ് നിങ്ങളിൽ പലർക്കും നീതി ലഭ്യമാകുന്നത് പലർക്കും സുരക്ഷിതമായി അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്നത് നമ്മുടെ അധികാരികളെയും ഭരണ സംവിധാനങ്ങളെയും നേറുവഴിക്ക് നയിക്കാൻ കഴിയുന്നത് പ്രിയപ്പെട്ടവരെ നന്ദി